പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സരസ്വതി ടീച്ചർ. saraswathysarayuവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുരിങ്ങയില കൊണ്ട് ഒരു വളരെ പോഷകസമൃദ്ധമായ ഒരു എളുപ്പം വയ്ക്കാവുന്ന ഒരു നല്ല മുരിങ്ങയിലക്കറി, ഫ്രഷ് മുരിങ്ങയില പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് ഒരു 2 പിടി മതി കേട്ടോ. മുരിങ്ങയില കൊണ്ട് വളരെ ഹെൽത്തിയായ വളരെ സ്വാദിഷ്ടമായ ഒരു തരിയൊന്നും കിടന്നാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഒരു അതിൻ്റെ ഇതൊന്നും കിടന്നാലൊന്നും കുഴപ്പമില്ല. ഇതൊരു ഒഴിച്ചുകറിയാണ്, വളരെ വിശിഷ്ടമായ ഒരു ഒഴിച്ചുകറി. ഒരു 10 മിനിറ്റ് പോലും വേണ്ട അത് വയ്ക്കാൻ. അരയ്ക്കണ്ട, നാളികേരം ഒന്നും വേണ്ടാത്തൊരു കറിയാണ് കേട്ടോ. ഇതാ ഒരു പാത്രം വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിക്കണം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് വറ്റൽ മുളക്, ഒരു വറ്റൽ മുളക്, അത് നിങ്ങളുടെ ആവശ്യത്തിന് വറ്റൽ മുളക് രണ്ടോ മൂന്നോ ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിതിനകത്ത് മുളക് പൊടിയോ പച്ചമുളകോ ഒന്നും ചേർക്കുന്നില്ല. ഇതിനകത്ത് അതിന് പകരം ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഇവിടെ അടുപ്പത്തെ കപ്പ, രാത്രിയിലത്തെ ഫുഡ് ഇന്ന് കപ്പയാണ്. കപ്പ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇതാ സ്റ്റീം പോയി. ഇനി നമുക്കത് ഊറ്റണം. ഇന്ന് രാത്രിയിലെ കപ്പയാണ്. പക്ഷെ കപ്പ അങ്ങ് വെന്തളിഞ്ഞയ്യോ. ഊറ്റട്ടത്. നല്ലോണം വെന്തുപോയി കപ്പ, നല്ലോണം അങ്ങ് വെന്തുപോയി. ഇതാ കപ്പ നന്നായിട്ടങ്ങ് വെന്തുപോയി. ഒരു സ്റ്റീമേ വന്നുള്ളൂ കേട്ടോ, പക്ഷേ അതങ്ങ് വെന്തുപോയി. ഇവിടെ കത്തിച്ച് വെള്ളം വറ്റട്ടെ. ഇനി നമ്മൾ ഇതാ വെളിച്ചെണ്ണയ്ക്കകത്തൊരു 2 വറ്റൽ മുളക് മുറിച്ചിട്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇതെല്ലാം ഊരിയൊക്കെ കഴുകി വാരി വെച്ചിരിക്കുന്ന മുരിങ്ങയിലയാണ് കേട്ടോ. വളരെ പോഷകസമൃദ്ധമായ എന്നാൽ എളുപ്പം വയ്ക്കാവുന്ന ഒരു നിമിഷ കറിയാണിത്. 10 സെക്കൻഡ് പോലും വേണ്ട. ഈ മുരിങ്ങയില ഊരിയെടുക്കാനുള്ള ഒരു 5 മിനിറ്റ് മതി. പിന്നെ ഒരു 5 മിനിറ്റ് മതി ഇത്. ഇതാ ഇനി മുരിങ്ങയില ഇതിലേക്ക് ഇടാം നമുക്ക്.
ഇന്ന് 4 മണിക്ക് കപ്പയാണ്. ഓ, 4 മണിക്കല്ല, 4 മണിയൊക്കെ കഴിഞ്ഞു. രാത്രിത്തെ ഫുഡ് ഇതാണ്. ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. മുരിങ്ങയില ഒന്ന് ഇതാ ഇളക്കി കൊടുക്കാം. ഇതാ ഇത് താത്തിട്ട് വേണം ഇത് ഒന്ന്. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു, പാത്രം വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു ഉപ്പിടാം. ഇനി ഒരടുപ്പേ കപ്പ വേകുന്നു. ഇതാ ഇതിനാവശ്യമുള്ള ഉപ്പ്. ഞാൻ കപ്പ അടുപ്പത്ത് വെച്ചാണ് ഞാൻ മുരിങ്ങയില ഊരാൻ പോയത്. ഇതാ മുരിങ്ങയില ഒരുപാട് വഴന്നു പോകണ്ട, എന്നാൽ ഒന്ന് വേകണം. ഇട്ടു വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റൽമുളക് ഇട്ട് പൊട്ടിയപ്പോൾ നമ്മൾ മുരിങ്ങയില വൃത്തിയാക്കി വെച്ചിരുന്നു. അത് വാരി ഇതിലേക്കിട്ടു. ചുരുങ്ങി വരുമ്പം പിന്നെ ഒന്നുമില്ല, കുറച്ചേ കാണുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് എടുത്തോണം. ഇവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മതിയല്ലോ, അതുകൊണ്ടാണ്. ഇത് ചോറിനൊഴിച്ചു കൂട്ടാനും ബാക്കി എല്ലാത്തിനും ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഈ ഇതാ പാകമായി കിടക്കുന്ന മുരിങ്ങയിലയിലോട്ട് നമ്മൾ ഇതാ തൈരാണ് ഒഴിക്കുന്നത്. ഉടച്ചു വെച്ചിരിക്കുക ഈ തൈര്. ഇതാ നല്ലൊരു കറിയാണ് കേട്ടോ. ഉടച്ചു വെച്ചിരിക്കുന്ന തൈര്, നല്ല കുറുക്കനെയുള്ള തൈരാണ് കേട്ടോ. തൈര് ഉടച്ചു വെച്ചിരിക്കുകയാണ്, അല്ലാതെ അതിൻ്റെ നെയ്യൊന്നും മാറ്റിയിട്ടില്ല, മോരാക്കിയിട്ടുമില്ല. ഇനി എന്താ ഈ തൈരിൽ കിടന്ന് ഇതൊന്ന് മിക്സാകണം. നല്ലൊരു കൂട്ടാനാണ് കേട്ടോ. എളുപ്പം ഉണ്ടാക്കാവുന്ന വളരെ രുചികരമായ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണിത്. മുരിങ്ങയില കൊണ്ടുള്ള ഒരു നല്ല മോരുകറി. എന്താ നല്ലതാ, ഇതൊരു ടേസ്റ്റാണെന്നറിയാം. ഇനി ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി ഇടാം. അല്പം കുരുമുളക് പൊടി ഇതാ, അല്പം ഇത്തിരി ഏറെ ഇരുന്നോട്ടെ, അതിൻ്റെ മണം നല്ലതാണ്. ഒരല്പം കുരുമുളക് പൊടി ഇട്ടു. ഇനി നമുക്കൊരല്പം വെള്ളം ഒഴിക്കാം.
കാരണം ഒഴിച്ചു കറിയല്ലേ, അതുകൊണ്ട് ഒരല്പം വെള്ളം കൂടി ഒഴിക്കാം. നല്ല കറിയാണ് കേട്ടോ, നല്ല അസല് കറിയാണ്. ഇത് ഉച്ചയ്ക്ക് ഒക്കെ ഒഴിക്കാൻ പറ്റുന്ന, ഇനിയിപ്പോൾ ഇപ്പം രാത്രി കഞ്ഞിക്കുമൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. ഒരുപാട് വെള്ളമില്ലല്ലോ രാത്രി. ഇതിൻ്റെ കൂടെ ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ ആ പപ്പടം ചുട്ടും കൂടെ എടുത്താൽ സൂപ്പർ. മതി, വെള്ളം ഒരുപാട് വേണ്ട. മാഷ കപ്പ ഒരു വിസിലല്ലേ കേട്ടുള്ളൂ, വരുമ്പോഴത്തേക്കത് വെന്തങ്ങനെ ഒരു വിസിൽ വരുന്നതിന് മുമ്പ് കപ്പ എടുക്കണമെങ്കിലേ അത് കൊള്ളുള്ളൂ. നല്ല കൂട്ടാനാ കേട്ടോ, സൂപ്പർ കൂട്ടാൻ. നോക്കട്ടെ എന്തൊക്കെ ഉണ്ടെന്ന്. ഓ, ഇതിൻ്റെ രുചി അപാരം. ഒരു ഇത്തിരി ഉപ്പിട്ടിട്ട് ഒരു 10 മിനിറ്റ് പോലും എടുത്തിട്ടില്ല. നിങ്ങൾ കണ്ടല്ലോ, മുരിങ്ങയില ഊരി വെച്ച് കഴിഞ്ഞാൽ പിന്നെ 5-5 മിനിറ്റ് മതി. മുരിങ്ങയില നിങ്ങൾക്ക് ഇന്നലെ വേണമെങ്കിൽ ഊരി വയ്ക്കാം കേട്ടോ. നല്ലൊരു സൂപ്പർ കൂട്ടാനാണ്. ഇനി ഇത് ഓഫാക്കാം, മതി. ഇത് നമുക്ക് ഒഴിച്ചു കൂട്ടാൻ നല്ലൊരു കൂട്ടാനാണ് ഈ മുരിങ്ങയില ഉണ്ടോ തൈരൊഴിച്ചുള്ള ഒരു കറി. മുരിങ്ങയില തൈരൊഴിച്ചുള്ള സൂപ്പർ ഒരു കൂട്ടാനാണ് കേട്ടോ. വളരെ ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഒരു വിഷവുമില്ല. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഓടിപ്പോയി പറിച്ച മുരിങ്ങയിലയാണ്. ഞാൻ ഈ കപ്പ അടുപ്പത്ത് വെച്ചാണ് ഓടിപ്പോയി ഇത്തിരി മുരിങ്ങയില എടുത്തുകൊണ്ട് വന്നു, അതിനെ ഊരിയെടുത്തു കൊണ്ടുവന്നു. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇനി ഒന്നുകൂടെ പറയണ്ടല്ലോ അല്ലേ, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇങ്ങനെ ഒരു ഒഴിച്ചുകറി നിങ്ങളെല്ലാവരും വയ്ക്കാൻ ശ്രമിക്കണം കേട്ടോ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ.